കുട്ടികൾ ചോദിക്കാറുള്ള ചോദ്യമാണ് CA CMA തമ്മിൽ എന്താ വ്യത്യാസം എന്നുള്ളത്. CA CMA തമ്മിൽ വ്യത്യാസം എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. കാരണം ഏറെക്കുറെയൊക്കെ സെയിം തന്നെയാണ്. പഠിക്കാനുള്ള കാര്യങ്ങൾ സെയിം ആണ്. ഓക്കെ, ചില സബ്ജക്റ്റുകളിലെ ചെറിയ വ്യത്യാസങ്ങൾ ഒഴികെ വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളില്ല. ഓക്കെ, അതേപോലെ തന്നെ എക്സാമുകളും ഏകദേശം സെയിം ആണ്. ഓക്കെ, റിട്ടൺ എക്സാം ആണ്. ആൻഡ് അപ്പാർട്ട് ഫ്രം that പ്രത്യേകിച്ച് വ്യത്യാസം എന്ന് പറയാൻ മാത്രമുള്ളത്, ഓക്കെ, CAക്ക് ഏകദേശം 5 വർഷം എടുക്കും കംപ്ലീറ്റ് ചെയ്യാൻ. അതേ കേസിൽ CMAക്ക് 3 വർഷം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, ഡിറ്റർമിനേഷനോട് കൂടി പോകുന്ന കുട്ടികൾക്ക്. ഓക്കെ, അതിന് പുറമെ ജോലി സാധ്യതകൾ ഓക്കെ ഏറെക്കുറെ സെയിം ആണ്. ഓക്കെ, ഇത് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ. CA എടുക്കുന്നവർക്കും CMA എടുക്കുന്നവർക്കും ജോലി സാധ്യതകൾ സെയിം തന്നെയാണ്. CA-കാരന് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ഓഡിറ്റ് നടത്താം എന്നുള്ളത് മാത്രമാണ്. അതേ കേസിൽ CMA-കാരന് കോസ്റ്റ് ഓഡിറ്റ് നടത്താം. എക്സാമിന്റെ ടഫ്നെസ് നോക്കുമ്പോൾ CA-ക്കാണ് കുറച്ചും കൂടി ടഫ്നെസ് ഉണ്ടാവുക. ഓക്കെ, CMA കുറച്ചും കൂടി എന്ത് ചെയ്യാറുണ്ട്, ടഫ്നെസ് കുറച്ചിട്ടാണ് എക്സാമുകൾ സാധാരണ വരാറുള്ളത്. അതുകൊണ്ട് എന്നാൽ ചില സബ്ജക്റ്റുകളിൽ ഏകദേശം സെയിം ടഫ്നെസ് തന്നെയാണ് CAക്കും CMAക്കും വരാറുള്ളത്. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ് എന്തെന്ന് പറയുന്നത് CMA എന്ന് പറയുന്നത്.